ഒരിക്കൽ ഈശോയും ശിഷ്യന്മാരും ഒരുമിച്ചിരിക്കുന്ന വേളയിൽ ഏതാനും ആളുകൾ തങ്ങളുടെ കുഞ്ഞുങ്ങളുമായി യേശുവിൻ്റെ അടുക്കൽ അനുഗ്രഹത്തിനായി വന്നു. അത് കണ്ട ശിഷ്യന്മാർ അവരെ തടഞ്ഞു. അപ്പോൾ യേശു അവരെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, ശിശുക്കൾ എൻ്റെ അടുക്കൽ വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലെയുള്ളവരുടേതാണ്. യഥാർത്ഥത്തിൽ ഈ പ്രബോധനം ദൈവരാജ്യത്തെക്കുറിച്ചും അതിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നവരുടെ മനോഭാവം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുമാണ്. ഒരു ശിശു എല്ലാം ദാനമായി സ്വീകരിക്കുന്നത് പോലെ ദൈവരാജ്യത്തെ ദാനമായി സ്വീകരിക്കുന്നവർക്കേ അതിൽ പ്രവേശനം ലഭിക്കൂ. ശക്തിയോ സ്റ്റാറ്റസോ അവകാശപ്പെടുന്നവർക്കുള്ളതല്ല അത്. കാരണം ദൈവരാജ്യം എല്ലാ ശക്തികളെയും സ്റ്റാറ്റസിനെയും അത് ലംഘിക്കുന്നു. ശിശുക്കളുടെ പ്രധാന സവിശേഷത അവർക്ക് എന്ത് നൽകിയാലും സ്വീകരിക്കാനുള്ള കഴിവുണ്ട് എന്നതാണ്. ശിശുവിനെ പോലെ ദൈവരാജ്യം സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ശിശുവിനെ പോലെ ആകുക എന്നതിനേക്കാൾ ദൈവരാജ്യം ഉണ്ടാക്കപ്പെട്ടിരിക്കുന്നത് തന്നെ ശിശുക്കളെ പോലെയുള്ളവരെ കൊണ്ടാണ് എന്നുകൂടി അർത്ഥമാക്കുന്നു. നമുക്കും നമ്മുടെ സ്വഭാവ രീതികളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തി ശിശുക്കളെ പോലെ ആയിത്തീർന്ന് ഈശോയോട് കൂടുതൽ അടുത്തു നിൽക്കാൻ ശ്രമിക്കാം. കഠിനമായ നമ്മുടെ മനസ്സിനെയും ഹൃദയത്തെയുമെല്ലാം ശിശുക്കളുടെ ഹൃദയം പോലെ ഏറ്റവും നിഷ്കളങ്കമാക്കി തീർക്കാനാണ് അവിടുന്ന് നമ്മോട് ആവശ്യപ്പെടുന്നത്. മറ്റൊരവസരത്തിൽ ഈശോ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ മാനസാന്തരപ്പെട്ട് ശിശുവിനെ പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. ഒരു ശിശുവിന്റെ ഹൃദയം അഹങ്കരിക്കുന്നില്ല, അവന്റെ നയനങ്ങളിൽ നിഗളമില്ല. ഇവയെല്ലാം ശിശുസഹജമായ പ്രത്യേകതകളാണ്. ഈ പ്രത്യേകതകൾ ഉൾക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് നമ്മളൊക്കെ ശിശുവിനെ പോലെ ആയിത്തീരുന്നത്. ഈശോയുടെ തിരുഹൃദയം ഏറ്റവും നിഷ്കളങ്കവും കാരുണ്യവും എളിമയും നിറഞ്ഞതായിരുന്നു. ആ ഹൃദയത്തോട് ചേർന്നുകൊണ്ട് നമുക്കും പ്രാർത്ഥിക്കാം, അങ്ങേ തിരുഹൃദയത്തോട് ഞങ്ങളെ കൂടുതൽ അടുപ്പിക്കണമെന്ന്. അങ്ങനെ ശിശുസഹജമായ മനസ്സോടുകൂടി നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാം.